അടുത്തതായി ചിന്തകൾ പങ്കുവയ്ക്കാനായി തൃശ്ശൂർ I D എയുടെ സെക്രട്ടറി ആയിട്ടുള്ള ഡോക്ടർ രാജീവ് കെ ജിയെ ക്ഷണിക്കുന്നു.
ഞാൻ ഡോക്ടർ രാജീവ്, ആ, തൃശ്ശൂർ I D A സെക്രട്ടറിയാണ്. ഞാനൊരു പ്രൈവറ്റ് ഡെന്റൽ കോളേജിൽ പ്രൊഫസറായിട്ട് വർക്ക് ചെയ്യാണ്, എൻഡോഡോണ്ടിക്സ് ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ഇവിടെ എല്ലാവരും ഹെൽത്തിനെ കുറിച്ച് പറഞ്ഞു. ഞാൻ ഡെന്റൽ അസോസിയേഷന്റെ പ്രതിനിധിയായിട്ട് അവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ഓറൽ ഹെൽത്തിനെ കുറിച്ച് നമ്മളെ അവകാശങ്ങളോ അല്ലെങ്കിൽ നമുക്ക് ആ, അതിനെക്കുറിച്ചുള്ള അറിവില്ലായ്മേനെ കുറിച്ച് കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നത്. ഉം. നമുക്കിപ്പോൾ എല്ലാവർക്കും അറിയാം, റൈറ്റ് ടു ഇൻഫർമേഷൻ ഉണ്ട്, റൈറ്റ് ടു ഫുഡ് ഉണ്ട്, റൈറ്റ് ടു ഹെൽത്ത്. അതുകൊണ്ടാണ് നമുക്ക് പല ഹോസ്പിറ്റലുകളിലും എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും ഫ്രീ ട്രീറ്റ്മെന്റ് ആണ്. അപ്പോൾ റൈറ്റ് ടു ഓറൽ ഹെൽത്ത് നിങ്ങൾക്ക് എത്ര ഹോസ്പിറ്റലുകളിൽ എത്ര ഹെൽത്ത് സെന്ററുകളിൽ അവൈലബിൾ ആണെന്ന് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ? പലരും പല ഹെൽത്ത് സെന്ററിൽ പോകുമ്പോൾ ചിലപ്പോൾ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിൽ ഉണ്ടാവും, പ്രൈമറി ഹെൽത്ത് സെന്ററുകൾ മിക്കവാറും ഇല്ല. ഇനി ഉള്ള ഹെൽത്ത് സെന്ററുകളിൽ തന്നെ ആ, പല ഡോക്ടേഴ്സ് ലീവ് ഡോക്ടേഴ്സ് ഇല്ല, അല്ലെങ്കിൽ വല്ല കോൺട്രാക്ട് ബേസിൽ വരുന്നവരായിരിക്കും, അല്ലെങ്കിൽ അവിടെ എക്യുപ്മെൻറ്റ്സ് ഇല്ല, മെറ്റീരിയൽസ് ഇല്ല, നിങ്ങൾ അടുത്ത പ്രൈവറ്റ് ഡെന്റൽ ക്ലിനിക്കിൽ പോയി കാണിച്ചോളൂ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതിൽ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പേഷ്യൻസ് തന്നെ നമ്മളുടെ ഡെന്റൽ അല്ലെങ്കിൽ പല്ലിനെ അല്ലെങ്കിൽ ഓറൽ ക്യാവിറ്റിയുടെ അല്ല അവിടുത്തെ അസുഖങ്ങളെക്കുറിച്ച് അജ്ഞ അജ്ഞരാണ്. അവർക്ക് അതിനെക്കുറിച്ച് വളരെ അവഗണനയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പല്ലിന്റെ പല പ്രശ്നങ്ങളും അല്ലെങ്കിൽ ഓറൽ ക്യാവിറ്റിയിലെ പല പ്രശ്നങ്ങളും പലപ്പോഴും ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല. പലപ്പോഴും വളരെ ലേറ്റായിട്ടാവും നമുക്ക് എന്തെങ്കിലും വേദന വരിക, അല്ലെങ്കിൽ സ്വെല്ലിങ് നീരൊക്കെ വരുന്നതൊക്കെ വളരെ ലേറ്റായിട്ടാവും. അപ്പം നമ്മൾ ഇതൊക്കെ ഇത്രയും അവസാനം എന്തെങ്കിലും ഏറ്റവും ടെർമിനൽ ഇപ്പോൾ പാലിയേറ്റീവ് പേഷ്യൻസ് വരണ മാതിരി നമ്മളുടെ അടുത്തേക്ക് ഓരോ പേഷ്യൻസ് വരിക, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്കായിരിക്കും പലപ്പോഴും വരിക. അപ്പം നമ്മൾ ഇതെന്താണെന്ന് വെച്ചാൽ പലരും ഇതൊക്കെ ഇത്ര പല്ലല്ലേ ഇത്രയേ ഉള്ളൂ, പക്ഷേ വേദന പല്ല് വേദന വന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ജീവൻ പോണ പോലെയാണ്. അപ്പോൾ ഏത് രാത്രിയിലും നമ്മൾ വിളിക്കും. ആ, ഒ- ഒ- രണ്ട് നമ്മളുടെ നമുക്കിപ്പോൾ എല്ലാവർക്കും രണ്ട് സെറ്റ് ഓഫ് ടീത്ത് വരാം. ഒന്ന് ഡെസിഡ്യൂസ്, ഒന്ന് പെർമനൻറ്റ്. ഏറ്റവും ആ, വളരെ കുട്ടികൾക്ക് ഉണ്ടാവുന്ന പല്ലുകൾ, കുട്ടികളുടെ പല്ലുകളെന്ന് വെച്ചാൽ രണ്ടര മൂന്ന് വയസ്സാകുമ്പോഴേക്കും അത് പോയി പുതിയ പല്ലുകൾ പതുക്കെ പതുക്കെ വന്നുകൊണ്ടേയിരിക്കും. ഒരു ആറ് വയസ്സോട് കൂടി പുതിയ പല്ലുകൾ വന്നുകൊണ്ടേയിരിക്കും. രണ്ടര വയസ്സോട് ഡെസിഡ്യൂസ് വരും, ആറ് വയസ്സോട് പെർമനൻറ്റ് വരും. അപ്പോൾ പൊതുവെ ജനങ്ങൾക്കുള്ള ഒരു കാര്യം എന്താ വെച്ചാൽ എല്ലാ പല്ലും ഒരുപോലെ തന്നെയാണ്. ഇപ്പോൾ കുട്ടികളുടെ പല്ല് കേട് വന്ന് എടുത്ത് കളയാമെന്ന് പറഞ്ഞ മാതിരി നമ്മളോട് ഒരു ഇരുപത് വയസ്സായിട്ടുള്ള പല്ല് അതെടുത്ത് കളഞ്ഞാൽ മതിയില്ലേ എന്ന് പറഞ്ഞു വരിക. അപ്പോൾ അവർക്ക് വിചാരം പിന്നെ വരില്ലേ എന്നാണ്, അത് പോയിട്ടില്ല പിന്നെ വരും എന്നാ പറയാ. അപ്പോൾ ഇത് ഉള്ള എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും ആ, അത് ആ, ഇതിനെക്കുറിച്ചൊരു എഡ്യൂക്കേഷൻ പലപ്പോഴും ഓറൽ ക്യാവിറ്റിയോ അല്ലെങ്കിൽ ഡെന്റൽ ഡിസീസിനെ കുറിച്ചൊരു എഡ്യൂക്കേഷൻ പല ജനങ്ങൾക്കും കിട്ടുന്നില്ല. വേറൊരു കാര്യം, നമ്മളുടെ പല്ലിൻ്റെ ബേസിക് സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ തന്നെ മൂന്ന് ഭാഗമുള്ളത്. ഒന്ന് ഇനാമൽ, വേറെ ഒരു ഡെൻറ്റിൻ, ഏറ്റവും ഉള്ളിലായിട്ട് പൾപ്പ്. പൾപ്പിൻ്റെ ഉള്ളിലാണ് ഈ ഞരമ്പും ഇതൊക്കെ ഇരിക്കണത്. അപ്പോൾ ഇനാമലിലോ അല്ലെങ്കിൽ ഡെൻറ്റിൻ്റെ അവിടേക്ക് എത്തിയാൽ പോലും നമുക്ക് പലപ്പോഴും പല അസുഖങ്ങളും അല്ലെങ്കിൽ വലിയ സിംറ്റംസ് ഒന്നും ഉണ്ടാവില്ല. എപ്പോഴാണ് നമുക്ക് വേദന വരികയെന്ന് വെച്ചാൽ ഞരമ്പിൻ്റെ അവിടെ എത്തുമ്പോൾ മാത്രമേ വേദന ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനാമലിലാണ് ഏറ്റവും ഭയങ്കര റെസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് ഇനാമൽ എന്ന് പറഞ്ഞത്, പല്ലിൻ്റെ ഇനാമൽ എന്ന് പറഞ്ഞാൽ. ഓൾമോസ്റ്റ് ഇനോർഗാനിക് ഒരു ninety eight percentage inorganic materials, നമ്മുടെ ഗ്ലാസ് പോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഓറൽ ക്യാവിറ്റിയിൽ ഇഷ്ടം പോലെ ബാക്ടീരിയ ഉണ്ട്, കോടിക്കണക്കിന് ബാക്ടീരിയ ഉണ്ട്. അപ്പോൾ ഈ ബാക്ടീരിയ എങ്ങനെയാണ് നമ്മുടെ പല്ലുമ്മിലേക്ക് കയറി പിടിക്കാൻ പറ്റുകയെന്ന് വിചാരിച്ച് നടക്കുകയാണ്. ഇപ്പോൾ എന്താ ഉണ്ടാവുക വെച്ചാൽ എന്തെങ്കിലും നമ്മൾ ഒട്ടിപ്പിടിക്കുന്നതോ അല്ലെങ്കിൽ അതിൻ്റെ ഫേവറബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് കഴിക്കുമ്പോൾ ഇവൻ ടൂത്ത് മിൽക്ക് കയറി പിടിക്കുകയാണ്. അപ്പോഴും നമ്മൾ ശ്രദ്ധിക്കില്ല. അതൊക്കെയാണ് നമ്മളുടെ ഇനീഷ്യൽ സ്റ്റേജസ്. ഇവൻ ചെറിയ കേടുണ്ടാക്കുക അല്ലെങ്കിൽ ചെറിയൊരു പുളിപ്പ് വരിക, അന്നൊന്നും ഒരു പേഷ്യൻ്റ് അല്ലെങ്കിൽ ഒരു ആളും ഒരു ഡെൻ്റൽ ഡോക്ടറെ പോയി കാണിക്കില്ല. അവരെന്താ വിചാരിക്കുക, അത് പോയി, അത് കുഴപ്പമൊന്നുമില്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഏഹ് പ്രശ്നമൊന്നുമല്ല എന്ന് പറഞ്ഞിരിക്കും. ഇപ്പോൾ എപ്പോഴാണെന്ന് വെച്ചാൽ ഇവൻ ഇങ്ങനെ കയറി കയറി ആസിഡ് വെച്ചിട്ട് ആസിഡ് ഉണ്ടാക്കും. അപ്പോൾ ഈ ബാക്ടീരിയ എന്താണെന്ന് വെച്ചാൽ ആസിഡ് പ്രൊഡക്ഷൻ ഉണ്ടാക്കണം. ആസിഡ് പ്രൊഡക്ഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് പല്ലിൻ്റെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോയി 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 അവൻ ഇനാമലിനെ തിന്നും, ഡെൻറ്റിനെ തിന്നും, പിന്നെ ഞരമ്പിലേക്ക് എത്തും. അപ്പോഴേ വേദന വരിക. എന്നാൽ പോലും രണ്ട് ആൻറ്റിബയോട്ടിക് ഒരാഴ്ച കഴിച്ചിട്ട് വേദന മാറിക്കഴിഞ്ഞാൽ പിന്നെ പേഷ്യൻ്റ് അതിനെക്കുറിച്ച് ചിന്തിക്കുകയില്ല. ഈ ആൻറ്റിബയോട്ടിക് കഴിക്കും, പല്ലിൻ്റെ അസുഖങ്ങൾക്ക് ഈ മരുന്ന് കഴിക്കണോണ്ട് പ്രത്യേകിച്ച് ഉപയോഗമൊന്നുമില്ല. അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാതെ ഇപ്പം നമ്മുടെ മെഡിക്കൽ പനി, ജൽ തലവേദന എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആൻറ്റിബയോട്ടിക് അല്ലെങ്കിൽ പാരസെറ്റമോളൊക്കെ കഴിച്ച് അവസാനിപ്പിക്കും. പക്ഷേ പല്ലിൻ്റെ തന്നെ ഇങ്ങനെ മരുന്ന് കഴിക്കണോണ്ട് പ്രത്യേകിച്ച് യൂസ് ഒന്നുമില്ല. അതിൻ്റെ സോഴ്സ് ഓഫ് ഇൻഫെക്ഷൻ നമ്മൾ കളഞ്ഞിട്ടില്ലെങ്കിൽ അത് പിന്നെയും പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യത്തെ പ്രാവശ്യം ഒരു മെഡിസിൻ കഴിച്ചു, ആൻറ്റിബയോട്ടിക് കഴിച്ചു, അല്ലെങ്കിൽ പെയിൻ കില്ലർ കഴിച്ചു, വേദന മാറി. അപ്പോൾ നമ്മൾ വിചാരിച്ചു, ഓ അത് മാറിയല്ലോ, ഞാൻ രണ്ട് ദിവസം മരുന്ന് കഴിച്ചു, അവൻ്റെ വേദനയ്ക്ക് മാറി. അപ്പോൾ എന്താ ഉണ്ടാവണമെന്ന് വെച്ചാൽ അവിടെ ബാക്ടീരിയ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ അവിടെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ അറിയുന്നില്ല, കാരണം നമ്മളുടെ ആ പെയിൻ പാത്വേനെ ബ്ലോക്ക് ചെയ്തിരിക്കുക. അപ്പോൾ ഇതാ നമ്മൾ അറിയാത്തോടത്തോളം കാലം ഇതിങ്ങനെ ഇൻഫെക്ഷൻ സ്പ്രെഡായി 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 പിന്നെ ഉണ്ടാവുന്ന നെക്സ്റ്റ് സ്റ്റേജ് വരിക ക്രോണിക് ആയിട്ടുള്ള ഒരു സിംറ്റമാണ് വരിക. സ്വെല്ലിങ് ആയിരിക്കാം ചിലപ്പോൾ നമുക്ക്. അതുകൊണ്ട് പലപ്പോഴും രാത്രി ഉറങ്ങാൻ പറ്റില്ല, ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് കിടക്കുമ്പോൾ വേദന, രാത്രിയാണ് കൂടുതൽ വേദന വരിക, പ്രഷർ കൂടുന്ന കാരണം. അപ്പോൾ അതൊക്കെ നമ്മൾ പലരും അജ്ഞരാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഞങ്ങൾ ഉദ്ദേശിക്കുന്ന, ഞങ്ങൾ ഞാൻ I D A Indian dental അസോസിയേഷനിലാണ് work ചെയ്യാൻ, ഞങ്ങൾ ഞാൻ അതിൻ്റെ സെക്രട്ടറിയാണ്. അപ്പോൾ ഞങ്ങൾ പലപ്പോഴും എല്ലാ മാസവും കുറേയധികം ക്യാമ്പുകൾ നടത്തും. ക്യാമ്പുകൾ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ക്യാമ്പ്സ് എപ്പോഴും നടത്താൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ക്രോസ് ഇൻഫെക്ഷൻ ഉണ്ടാവാനുള്ള ചാൻസ്, നമ്മുടെ ഈ ഡിസിൻഫെക്ഷൻ്റെ പ്രശ്ന പ്രശ്നങ്ങൾ, സ്റ്റെറിലൈസേഷനും കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്തതുകൊണ്ടുള്ള പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ഈ മെയിനായിട്ട് അവയർനെസ്, ക്യാമ്പ്സ്, പിന്നെ നമുക്ക് പല ലിമിറ്റേഷൻസ് ഉണ്ട്. ആസ് എ പ്രൈവറ്റ് അസോസിയേഷൻ എന്നുള്ള നിലയ്ക്ക് പല ഫണ്ടിങ്ങിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഗവൺമെൻറ് ആണെങ്കിലും ഈ ഡെൻ്റൽ മേഖലേനെ പലപ്പോഴും അവഗണിക്കുകയാണ്. ഇത് ഇത്ര വലിയ ഒരു സംഭവമല്ല എന്നുള്ള ഒരു ഇതാണ്. കാരണം നമ്മൾ ഞാൻ പറഞ്ഞ മാതിരി പല ഹോസ്പിറ്റലുകളിലും വർക്ക് ഡോക്ടർമാരില്ല. പല ഡോക്ടർമാരുള്ളത് തന്നെ ഈ എൻ എച്ച് എം വഴി പോസ്റ്റ് ചെയ്ത് അവർ മോശമെന്നല്ല, അവർക്ക് എന്താ പ്രശ്നം വെച്ചാൽ എൻ എച്ച് എം എന്ന് പറഞ്ഞാൽ അവർക്കൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ ഉച്ചയ്ക്ക് ഉച്ച തിരിഞ്ഞ് വർക്ക് ചെയ്യണ്ടാവും. ആ ഇവിടെ ഇല്ല, നിങ്ങൾ എൻ്റെ ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതി. അപ്പോൾ അപ്പം തന്നെ പത് ഈ പേഷ്യൻ്റ് നമ്മളൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലോ അല്ലെങ്കിൽ ഹെൽത്ത് സെൻറ്ററിനെയോ സമീപിക്കുന്നത് നമുക്ക് ഏറ്റവും നമ്മളുടെ ഒരു ഹെൽത്ത് റൈറ്റ് എന്ന പേരിലാണ്. എനിക്ക് എൻ്റെ ട്രീറ്റ്മെൻറ്റിനുള്ള ചി ഇത് എപ്പോഴും എത്ര ഏറ്റവും മിനിമം ചിലവിൽ ഏറ്റവും നല്ല ഡോക്ടറോട് കൂടി ചെയ്ത് തരുന്നുള്ള രീതിയിലാണ് അവരൊരു ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അപ്പോൾ ഇവർ തന്നെ അതൊരു പ്രൈവറ്റ് അല്ലെങ്കിൽ കൂടുതൽ ചിലവ് വരുന്ന സ്ഥലത്തേക്ക് പറഞ്ഞു. ഇപ്പോൾ ചിലവ് കൂടുന്നതിന് ഞാൻ കുറ്റം പറയില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങളുടെ എക്യുപ്മെൻറ്റ്സ് ആയാലും മെറ്റീരിയൽസ് ആയാലും ഭയങ്കര എക്സ്പെൻസ്. ഞങ്ങളൊരു സർവീസ് സെക്ടറായിട്ട് പോലും ആരും പരിഗണിക്കണേയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാത്തിനും ജി എസ് ടി എല്ലാത്തിനും നല്ല എപ്പോഴും ഇൻക്രീസ്. അപ്പോൾ നമ്മൾ ചില ഞാൻ എല്ലാവരെയും കുറിച്ചല്ല, പലരും ലാഭ ഇതോടുകൂടി പ്രവർത്തിക്കുന്നവരുണ്ടാവും. എന്നാലും നമുക്കൊരു മിനിമം പ്രൈവറ്റ് സെക്ടർ ആയാലും നമുക്ക് ഒരു മിനിമം എക്സ്പെൻസ് ഇല്ലാതെ നമുക്കൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവിടെ ഈ പ്രൈവറ്റ് മേഖലകളിൽ ഇത്രയധികം ചാർജ് വരാൻ കാരണം. അപ്പം നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഗവൺമെൻറ് മേഖലകളിൽ ഇപ്പോൾ ഹെൽത്ത് സെൻറ്റർ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്ററിൽ പല സ്ഥലത്തും ഡെൻ്റൽ ഡെൻറ്റിസ്റ്റുമാരുണ്ടാവും. നമുക്ക് എല്ലാ ഹെൽത്ത് സെൻറ്ററുകളിലും ഇപ്പോൾ ഓറൽ ഹെൽത്ത്, ജനറൽ ഹെൽത്ത് പോലെ തന്നെ നമ്മുടെ ഒരു അവകാശം വെച്ച് എല്ലാ ഹെൽത്ത് സെൻറ്ററിലും ഡെൻറ്റിസ്റ്റുകൾ വേണം എന്നുള്ളത് ഞങ്ങൾ പലപ്പോഴും റിക്വസ്റ്റ് ചെയ്യണതാണ്. പല പോസ്റ്റുകൾ ഇപ്പോഴും വേക്കൻ്റായി കിടക്കുകയാണ്. ഡെൻറ്റിസ്റ്റില്ലെങ്കിലും കുഴപ്പമില്ല, അവരടുത്ത പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി കാണിച്ചോട്ടെ, അല്ലെങ്കിൽ പ്രൈവറ്റ് ഇത്രയധികം പ്രൈവറ്റ് ക്ലിനിക്കുകളിലല്ലേ അവിടെ പോയി കാണിച്ചിട്ടുള്ള ഒരു ഒരു ഇതാണ് ഇപ്പോൾ ഉള്ളത് പലപ്പോഴും. ഇനി ഞാൻ ബേസിക് നമ്മൾ ഡെൻ്റലിൻ്റെ മിനിമം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അറ്റ്ലീസ്റ്റ് രണ്ട് പ്രാവശ്യമെങ്കിലും നമ്മൾ ഒരു ദിവസം ബ്രഷ് ചെയ്യേണ്ടതാണ്, കാലത്തും രാത്രിയും. കാരണം എന്താ വെച്ചാൽ രാത്രി കിടക്കുമ്പോഴാണ് പലപ്പോഴും ഫുഡൊക്കെ നമ്മുടെ പല്ലുമ്മയ്ക്കും കയറി ഇരുന്ന് ഈ രാത്രിയാണ് ബാക്ടീരിയ കൂടുതൽ ആക്ഷൻ വരിക. അപ്പോൾ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് തന്നെ ഒരു പ്രാവശ്യം ബ്രഷ് ചെയ്യണം, ഫ്ലോസിങ് ചെയ്യണം, പല്ലുകളുടെ ഇടയിലിരിക്കുന്ന ഭക്ഷണങ്ങളും എടുത്ത് കളയേണ്ടതാണ്. മൗത്ത് വാഷ് ഉപയോഗിക്കുക, അത് ഡോക്ടറുടെ ഇൻസ്ട്രക്ഷനോട് കൂടി മാത്രമേ, വെറുതെ കരുതി വായിലിട്ട് നമ്മുടെ ഈ നാവിൻ്റെക്കും തൊലി പോവും, അതൊക്കെ കറക്റ്റ് പ്രൊപ്പോർഷനിൽ ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ എപ്പോഴും നമ്മളൊരു ഡെൻറ്റിസ്റ്റിനെ, പ്രൈവറ്റ് ആയാലും ഗവൺമെൻറ് ആയാലും ഇയർലി വൺസെങ്കിലും നമ്മളൊരു ഡെൻറ്റിസ്റ്റിനെ നമ്മളെപ്പോഴും വിസിറ്റ് ചെയ്യണം. കാരണം നമ്മളുടെ പല്ലുകളിലുള്ള പ്രശ്നങ്ങൾ ഏറ്റവും ലേറ്റ് സ്റ്റേജിലേക്ക് പോകാൻ നിൽക്കാതെ ഏർലി സ്റ്റേജിൽ തന്നെ അതിനെ കണ്ടെത്തി ചികിത്സിച്ചാൽ നമുക്ക് പണവും ലാഭമാണ്, സമയവും ലാഭമാണ്. നമുക്ക് വേറെ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ, വേദനയായിട്ടോ അല്ലെങ്കിൽ ഫിസിക്കലായിട്ടോ മാനസികമായിട്ടോ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും കുറയാൻ എപ്പോഴും ഏറ്റവും early detection and early ട്രീറ്റ്മെൻറ്റാണ് നല്ലത്. അതിനുള്ളൊരു അവയർനെസ്സാണ് നമുക്ക് പേഷ്യൻ്റ്. അതാണ് ഞങ്ങളുടെ I D A വഴി മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു കഴിഞ്ഞ വർഷം ഞങ്ങൾ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയായിട്ട് ചേർന്നിട്ട് ഒരു ക്യാമ്പ് നടത്തിയിരുന്നു ജവഹർ ബാലഭവനിൽ വെച്ചിട്ട്. പിന്നെ ഒരു ഫ്രീ ഡെൻ്റൽ ക്ലിനിക് കൺസെപ്റ്റ് ഞങ്ങൾ കൊണ്ടുവരും. ഞങ്ങൾക്ക് എവിടെ എല്ലായിടത്തും വെക്കാൻ പറ്റില്ല, മിക്കവാറും വിത്തിൻ വൺ മന്തിൽ ഞങ്ങൾ തൃശ്ശൂർ തന്നെ ഒരു പ്രൈവറ്റ് ഫ്രീ ഡെൻ്റൽ ക്ലിനിക്, കാരണം ഏതെങ്കിലും ഒരു ഡോക്ടർ അവിടെ ഞങ്ങളുടെ I D എൽത്തെ ഒരു ഡോക്ടർ അവിടെ വന്നിട്ട് ഫ്രീ ആയിട്ട് ട്രീറ്റ്മെൻറ്റ് അവിടെ പറ്റാവുന്ന നമ്മളുടെ ഫണ്ടിൽ നിന്ന് എടുത്തിട്ടുള്ള ചിലവ് വെച്ചിട്ട് ഫ്രീ ആയിട്ടുള്ള ഇത് അത്രയ്ക്കൊക്കെ നമുക്ക് ഐഡിയ എന്ന രീതിയിൽ നടത്തുവാൻ പറ്റുള്ള. ഗവൺമെൻറ് കൂടുതൽ ശ്രദ്ധ ഓറൽ ഹെൽത്ത് അല്ലെങ്കിൽ ഡെൻ്റൽ ഹെൽത്തിലേക്ക് നടത്തണം എന്നാണ് ഞങ്ങളുടെ ഒരു റിക്വസ്റ്റ്. Thank you.